ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവമക്കൾക്ക് ശപിക്കാമോ? വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന ഒരു ആളിൻ്റെ ശാപം അല്ലേ? ഒരു പാസ്റ്റർ ശപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഭയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നോക്കി പറയുകയാണ്, നിന്റെ പ്രോസ്പെരിറ്റിയെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ബ്ലോക്ക് ചെയ്താൽ അത് ബ്ലോക്ക് ആകുമോ? അനുഗ്രഹിക്കാൻ ആർക്കാ കൽപ്പന ലഭിച്ചത്? സംഖ്യാപുസ്തകം നമ്മൾ വായിക്കുന്ന സമയത്ത് ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് രാജാവ് കൂലി കൊടുത്ത് പൈസ കൊടുത്ത് വിളിച്ചുകൊണ്ട് നിർത്തിയ ഒരു ബിലെയാമിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ ബിലെയാമിൻ്റെ നാവിനെ ദൈവം അനുഗ്രഹത്തിൻ്റെ വാചകമാക്കി നിർത്തി. ശപിക്കുവാൻ ദൈവം അവനെ അനുവദിച്ചില്ല. അതിൻ്റെ അർത്ഥം അവൻ ശപിക്കാനാണ് വന്നത്. ബാലാക്കിൻ്റെ കൂലിയൊക്കെ വാങ്ങിച്ച് ശപിക്കാനവൻ വന്നത്. പക്ഷെ അവൻ ശപിച്ചില്ല. ദൈവം അവനെ അതിനനുവദിച്ചില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും? ദൈവത്തെ അവൻ അനുസരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തെ അനുസരിക്കുന്ന, ദൈവവചനം അനുസരിക്കുന്ന ഒരാളിനെ ശപിക്കാൻ കഴിയത്തില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ ശപിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ ദൈവത്തിൻ്റെ വചനത്തിന് പുറത്താണ്, പരിശുദ്ധാത്മാവിന് പുറത്താണ്. അത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നു. ഇനി പുതിയ നിയമത്തിൽ അങ്ങനെ ശപിക്കാൻ പറ്റുമോ? എന്താണ് തിരുവചനം പുതിയ നിയമത്തിൽ പുതിയ നിയമസഭയെക്കുറിച്ച് നമ്മോട് പറഞ്ഞിരിക്കുന്നത്? ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണേ. 1 പത്രോസ് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യം. ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിക്കും. ഇതാണ് തിരുവചനം നമ്മളെക്കുറിച്ച് പറഞ്ഞത്. അപ്പം ശകാരത്തിന് പകരം ശകാരം, ദോഷത്തിന് പകരം ദോഷം. പലപ്പോഴും നമുക്ക് വിദ്വേഷം വരുന്നതിൻ്റെ കാര്യം പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ടാണ്. ഒരാളിനോട് പകയോ വൈരാഗ്യമോ ഇല്ലെങ്കിൽ പിണക്കമോ ഇല്ലെങ്കിൽ അയാളിനെ ശപിക്കാനോ അയാൾക്കെതിരെ നിൽക്കാനോ നമുക്ക് തോന്നുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇല്ല എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയത്തില്ലെന്നുള്ളതാണ് സത്യം. തിരുവചനം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച വാക്യം പറയുന്നത് എന്തുവാ? ദോഷത്തിന് ദോഷം, ശകാരത്തിന് ശകാരവും പകരം ചെയ്യാം. അപ്പം പകരം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജോലിയല്ല, അത് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് വരുന്നൊരു കാര്യമാണ്. ദൈവവചനത്തിനോ ദൈവിക പ്രമാണത്തിനോ ദൈവസഭയ്ക്കോ ആരെങ്കിലും എതിര് നിന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്രമീകരണം ഇല്ലെങ്കിൽ അതിന് പ്രതികാരം ചെയ്യേണ്ടത് മനുഷ്യനല്ല, ദൈവമാണെന്നാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. ദൈവമാണ്. അതുകൊണ്ടാണ് റോമാലേഖനം പറഞ്ഞത്, ദൈവത്തിൻ്റെ പ്രതികാരത്തിന്, അല്ലെങ്കിൽ പ്രതികാരം നമ്മൾ ചെയ്യരുത്, ദൈവത്തിനത് വിട്ടുകൊടുക്കണം. അതാണ് തിരുവചനം നമുക്ക് വ്യക്തമായി നൽകുന്ന നിർദ്ദേശം. മനുഷ്യൻ ശപിക്കാനോ പ്രതികാരം ചെയ്യാനോ വേദപുസ്തകത്തിനകത്ത് വ്യവസ്ഥയില്ലെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നോക്കി, എന്തിനാ നമ്മളെ ദൈവം വിളിച്ചത്? നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. യേശു എന്താ പഠിപ്പിച്ചേ? ശത്രുവിനെ ശപിക്കാനല്ല യേശു പഠിപ്പിച്ചത്, ശത്രുവിനെ ദോഷം ചെയ്യാനല്ല യേശു പഠിപ്പിച്ചത്. നിന്റെ ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കാനാ, അവന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു, അല്ലേ? കുറഞ്ഞ പക്ഷം ഒരു ക്രിസ്തീയ വിശ്വാസി, ഒരു പാസ്റ്റർ, ഒരു വിശ്വാസി, പുതിയ നിയമ വിശ്വാസി നിശ്ചയമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് മത്തായി സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ. ഈ 3 അധ്യായങ്ങൾ ഗിരിപ്രഭാഷണങ്ങളെന്ന് പറയുന്ന ആ ഭാഗമെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു പുതിയ നിയമ വിശ്വാസി ഇല്ലെങ്കിൽ ഒരു പുതിയ നിയമ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാസ്റ്റർ അത് വായിച്ചിരിക്കണം. അവിടെയേ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ശത്രുവിനെ ശപിക്കാനല്ല വചനം പറഞ്ഞത്. വചനം പറഞ്ഞ അവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അപ്പം അവനെ ശപിക്കുന്നുവെങ്കിൽ, യേശുവിൻ്റെ നാമം പറഞ്ഞാണ് നീ ശപിക്കുന്നതെങ്കിൽ തിരുവചനത്തിനെതിരാണ്. യേശു അതല്ല നമ്മളെ പഠിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം 100% പരിശുദ്ധാത്മാവല്ലത്. പരിശുദ്ധാത്മാവുള്ള ഒരാൾ അങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല. അതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവമക്കളോട് ഞാൻ ഈ സന്ദേശത്തിലൂടെ കൈമാറുകയാണ്. നമ്മളെ ദൈവം വിളിച്ചത് അനുഗ്രഹിക്കാനാണ്. അനുഗ്രഹിക്കുന്നവരായിരിക്കും. എന്തോ വരട്ടെ, പ്രതിസന്ധികൾ വരത്തില്ലെന്നല്ല, പ്രയാസങ്ങൾ വരും. ഒരുപക്ഷെ മനുഷ്യരൊക്കെ നമുക്കെതിരായി മാറാം. പക്ഷെ തിരിച്ച് ചെയ്യുവാനോ പറയുവാനോ ശപിക്കുവാനോ ഒന്നും വേദപുസ്തകത്തിനകത്ത് വ്യവസ്ഥയില്ല. പ്രാർത്ഥനയോടെ ദൈവപ്രവർത്തിക്കായിട്ട് കാത്തിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.